ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് types of doors and വിൻഡോസിനെ കുറിച്ചാണ്. അതായത് നമ്മൾ ഇന്ന് നിർമ്മാണ രംഗത്ത് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ജനൽ കട്ടില അല്ലെങ്കിൽ വാതിൽ കട്ടില, ഇതിനൊക്കെ ഉപയോഗിക്കുന്ന മെറ്റീരിയൽസുകളെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോസ് ആണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. നമ്മളിന്ന് പറയാൻ പോകുന്നത് UPVC, WPC, wood, concrete, steel, aluminium എന്നീ മെറ്റീരിയൽസുകളെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. വീഡിയോ മുഴുവനായിട്ട് കാണുക. Welcome to Home Voyages. ആദ്യം നമ്മൾ പറയാൻ പോകുന്നത് വുഡിനെ കുറിച്ചാണ്. വുഡിന്റെ ഡോർസും വിൻഡോസിന്റെയും ഫ്രെയിംസ് അല്ലെങ്കിൽ ഷട്ടേഴ്സ്. ഇതിനെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് ഇതിന്റെ റേറ്റ് എന്ന് പറയുമ്പോൾ ഒരുപാട് ഘടകങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടാണ്. അതിൽ ആദ്യത്തെ ഘടകം അതിന്റെ നമ്മൾ ഉപയോഗിക്കുന്ന ടൈപ്പ് മരം ഏതാണ് എന്നുള്ളതിനെ അപേക്ഷിച്ചായിരിക്കും. അതായത് നമ്മൾ മഹാഗണി ഉപയോഗിക്കുന്നതും തേക്ക് വെച്ചിട്ട് windows അല്ലെങ്കിൽ doors ചെയ്യുന്നതും തമ്മിൽ നല്ലൊരു പ്രൈസിന്റെ വേരിയേഷൻ വരും. ഫ്രെയിംസ് ചെയ്ത് കഴിഞ്ഞാൽ കൂടെ ഒരു പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് യൂസ് ചെയ്യാൻ റെഡിയാണ്. പിന്നെ റെഡിമെയ്ഡ് ആയിട്ടുള്ള doors and വിൻഡോസിന്റെ ഫ്രെയിംസും അതെല്ലാം നിങ്ങൾക്ക് ചെയ്യിപ്പിക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യിപ്പിക്കാം. പക്ഷെ റെഡിമെയ്ഡ് ആയിട്ട് ചെയ്യുന്നതായിരിക്കും കോസ്റ്റ് കുറച്ചുകൂടെ കുറഞ്ഞു കിട്ടുന്നത്. പിന്നെ ഇതിൽ വരുന്നൊരു ഡിസഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് കോസ്റ്റ് കൂടുതലാണ്. ഇപ്പൊ നമ്മൾ സിമെന്റിന്റെ കട്ടിലൊക്കെ വെച്ച് നോക്കുമ്പോൾ വുഡിന് നല്ല രീതിയിലുള്ള കോസ്റ്റ് വരുന്നുണ്ട്. മറ്റൊരു പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിഫോറസ്റ്റേഷന്റെ ഭാഗമൊക്കെ ആയിട്ട് നമുക്ക് മരം മുറിക്കുന്നതിനൊക്കെ ഒരു പരിധി ഉണ്ടല്ലേ, അതുകൊണ്ട് നല്ല തടികൾ കിട്ടാനില്ല എന്നുള്ളത് ഒരു വലിയ പ്രശ്നം തന്നെയാണ് വുഡിന്റെ കേസിൽ. അതുകൂടാതെ മരം വെച്ച് നമ്മൾ doors and windows ചെയ്യുന്ന സമയത്ത് നമുക്കൊരു ട്രഡീഷണൽ ലുക്കായിരിക്കും കിട്ടുന്നത്. പിന്നെ ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഫയർ റെസിസ്റ്റൻസ് ഇല്ല ഈ വുഡിന്. സ്റ്റീലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് നല്ല സ്ട്രെങ്ത്തിലും ഡ്യൂറബിൾ ആയിട്ടും മെറ്റീരിയൽസ് ചൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഓപ്ഷനാണ് സ്റ്റീൽ. നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്യണം, എന്നാൽ സ്ട്രെങ്ത്തും ഡ്യൂറബിലിറ്റിയും വേണം എന്നുണ്ടെങ്കിൽ സ്റ്റീല് നല്ലൊരു ഓപ്ഷനാണ്. പിന്നെ അടുത്തതായിട്ടൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് നമ്മളെ ഓപ്പണിങ്സിന്റെ സൈസ് നമ്മൾക്ക് വേണ്ടതുപോലെ കസ്റ്റമൈസ് ചെയ്യാം. കൂടാതെ റെഡി ടു യൂസ് ആണ്. പിന്നെ ഇതിൽ നമുക്ക് അപ്പോക്സി പ്രൈമറും പിന്നെ നമുക്ക് വുഡൻ ഫിനിഷ് ഒക്കെ വേണമെങ്കിൽ പെയിന്റ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. സ്റ്റീല് ചൂസ് ചെയ്യുന്ന സമയത്ത് പലർക്കും ഉള്ളൊരു സംശയമാണ് ഇതിൽ തുരുമ്പ് വരാനുള്ള സാധ്യതകളുണ്ടോ എന്നുള്ളത്.
നമുക്കറിയാം, മിക്ക കൺസ്ട്രക്ഷൻ സൈറ്റുകളും ഏകദേശം 5 മുതൽ 6 മാസം വരെയൊക്കെ നീണ്ടു നിൽക്കാറുണ്ട്. ചിലത് അതിന് മുകളിൽ നീണ്ടു നിൽക്കാറുണ്ട്. അപ്പോൾ ഈ കാലയളവിൽ മഴയും വെയിലും ഒക്കെ കണ്ടിട്ട് ഈ doors and വിൻഡോസിന്റെ ഭാഗങ്ങളിൽ തുരുമ്പ് വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്.
അതുകൊണ്ടാണ് GIക്ക് പുറമെ ഒരു സിങ്ക് കോട്ടിങ് കൂടെ ചേർന്നിട്ടാണ് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള സ്റ്റീലിൻ്റെ doors and windows വരുന്നത്.
വളരെ ക്വാളിറ്റി കുറഞ്ഞ സ്റ്റീലാണ് ഉപയോഗിക്കുന്നത് എന്നുണ്ടെങ്കിൽ തുരുമ്പ് വരാനുള്ള സാധ്യതകളുണ്ട്. പക്ഷേ ഇപ്പം മിക്ക സ്റ്റീലിന്റെ doors and windows വരുന്നത് ടാറ്റ പോലുള്ള കമ്പനികളുടെ പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കമ്പനികൾക്ക് റസ്റ്റ് വരുന്നത് വളരെ കുറവാണ്. പക്ഷെ എന്നാലും നമുക്ക് പൂർണ്ണമായിട്ട് തുരുമ്പ് വരില്ല എന്ന് പറയാൻ കഴിയില്ല. തുരുമ്പ് വരാനുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാനാവില്ല എന്നുള്ളതാണ് ഇതിന്റെ വസ്തുത. വുഡ് പോളിമർ കോമ്പോസിറ്റ് എന്നറിയപ്പെടുന്ന WPC ഇന്ന് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു ടൈപ്പ് മെറ്റീരിയൽ ആണ്. ഇതിൽ നമുക്ക് ബെൻഡിങ് ഒന്നും വരില്ല. ഫ്രെയിംസിന് ബെൻഡിങ് ഒക്കെ വരുന്നത് കുറവായിരിക്കും. നല്ല ഡ്യൂറബിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. കൂടാതെ വുഡൻ ഫിനിഷ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു മെറ്റീരിയൽ ചൂസ് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ അഭികാമ്യം. വുഡിൽ ചെയ്യാവുന്നതൊക്കെ നമുക്ക് ഈ WPC എന്ന് പറയുന്ന മെറ്റീരിയലിൽ ചെയ്യാവുന്നതാണ്. അടുത്തത് UPVC. UPVCയിലും നമുക്ക് ബെൻഡിങ് പോലുള്ള പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. കൂടാതെ ഫയർ റെസിസ്റ്റൻസ് ആണ്. നല്ല ഡ്യൂറബിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. ഇത് നമ്മൾ സാധാരണ ചെയ്യുന്നത് വലിയ ഓപ്പണിങ്സുകൾക്കാണ്. അതായത് വലിയ വിൻഡോസും ഡോസും ഒക്കെ വരുന്ന സ്ഥലങ്ങളിലാണ് UPVC സാധാരണയായിട്ട് ഉപയോഗിക്കുന്നത്. അതായത് സ്ലൈഡിംഗ് doors, സ്ലൈഡിംഗ് windows അല്ലെങ്കിൽ ഫോൾഡബിൾ doors, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് നമ്മൾ UPVC materials ഉപയോഗിക്കുന്നത്. അതായത് ഈ പാഷ്യോസ്, കോർട്ട്യാർഡ് അല്ലെങ്കിൽ ഔട്ടർ ലിവിങ് റൂംസ്, അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ആണ് സാധാരണയായിട്ട് UPVC material ഉപയോഗിച്ചിട്ടുള്ള doors and windows കണ്ടുവരാറുള്ളത്. അടുത്തായിട്ട് നമ്മൾ പറയാൻ പോകുന്നത് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ് കോൺക്രീറ്റ്. കോൺക്രീറ്റിൽ നമുക്ക് വുഡൻ ഫിനിഷ് വേണമെങ്കിൽ പെയിന്റ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് സ്ക്രൂ ഹോൾഡിംഗ് കപ്പാസിറ്റി വളരെ കുറവാണ് മറ്റുള്ളതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. കൂടാതെ നമ്മൾ നല്ല ഫോഴ്സിൽ വിൻഡോസിന്റെ ഷട്ടേഴ്സ് ഒക്കെ അടക്കുന്ന സമയത്ത് ചെറുതായിട്ട് പൊളിഞ്ഞു പോരാനുള്ള സാധ്യതകളൊക്കെ കൂടുതലാണ്. പക്ഷെ നിങ്ങൾക്ക് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത് എന്നുണ്ടെങ്കിൽ കോൺക്രീറ്റിന്റെ doors and windows ഉപയോഗിക്കാവുന്നതാണ്. അടുത്തായിട്ട് നമ്മൾ പറയാൻ പോകുന്നത് അലൂമിനിയത്തിനെ കുറിച്ചാണ്. അലൂമിനിയം എന്ന് പറയുന്നത് UPVC മെറ്റീരിയലിന്റെ അതുപോലുള്ള സ്ഥലങ്ങളിൽ, അതായത് UPVC materials വെച്ച് ചെയ്യാവുന്ന സ്ഥലങ്ങളിലൊക്കെ നമ്മൾ അലൂമിനിയം വെച്ചിട്ടും ചെയ്യാറുണ്ട്. അതായത് sliding doors, sliding windows, fixed window അല്ലെങ്കിൽ ഫോൾഡബിൾ doors, ഫോൾഡബിൾ windows, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്ക് അലൂമിനിയം ഉപയോഗിക്കാവുന്നതാണ്. അതായത് ലാർജ് ഓപ്പണിങ്സ്, വലിയ ഓപ്പണിങ്സ് ഉള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്ക് അലൂമിനിയം UPVC ഉപയോഗിക്കുന്നത് പോലെ തന്നെ ഉപയോഗിക്കാവുന്നതാണ്. ഇത് നമുക്ക് കസ്റ്റമൈസ് ചെയ്യാനും സാധിക്കും. അലൂമിനിയം നമുക്ക് പല രീതിയിലുള്ള കളറുകളിലും പൗഡർ കോട്ടിലും ഒക്കെ അവൈലബിൾ ആണ്. കൂടാതെ ഇതിൻ്റെ ഒരു പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ ആണ് അൾജീരിയം അലൂമിനിയം എന്ന് പറയുന്നത്.
അപ്പോൾ ഇത്രയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ അറിയിക്കുക. Thanks for watching. This is Fida Ansar signing out.